കേരളത്തിലെ football ആരാധകർക്കും ഇന്ത്യൻ ഫുട്ബോളിനെ സ്നേഹിക്കുന്നവർക്കും ഒരുപാട് മനോഹരമായ ഓർമ്മകൾ സമ്മാനിച്ചിട്ടുള്ള ഈ മിഡ്ഫീൽഡർ, മിഡ്ഫീൽഡർ എന്ന് വിളിക്കാൻ പറ്റില്ല, കാരണം ഏത് പൊസിഷനിൽ കളിപ്പിച്ചാലും തൻ്റെ നൂറ് ശതമാനം നൽകി ടീമിനെ വിജയത്തിലെത്തിക്കുന്ന ഒരു ചരിത്രം നമ്മൾ കണ്ടിട്ടുണ്ട്. അതുതന്നെയാണ് കളിക്കളത്തിലും പുറത്തും നമുക്ക് കാണാൻ സാധിക്കുന്നത്. വിനീത്, സ്വാഗതം. എങ്ങനെയാണ് ഈ വേഴ്സറ്റാലിറ്റി നിലനിർത്തുന്നത്?
Versatile ആണോന്ന് എനിക്കറിയില്ല. ഫസ്റ്റ് ഓഫ് ഓൾ എനിക്ക് ഈ ഇവിടെ ഇറങ്ങിയാൽ നമുക്ക് തോന്നുന്ന കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതാണ്. അത് എത്രത്തോളം Versatile എത്രത്തോളം ഗ്ലാമർ ഉണ്ട് എന്നുള്ളതൊന്നും നമ്മൾ നോക്കുന്നില്ല. നമ്മൾ എത്രത്തോളം നമുക്ക് ഈ പറയുന്ന പോലെ ടീമിന് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളത് മാത്രമേ നോക്കുന്നുള്ളൂ. ഗോളടിക്കുക, ഗോളടിപ്പിക്കുക, ഗോൾ അവ മറ്റേ ടീമിനെ അടിപ്പിക്കാതിരിക്കുക എന്നുള്ള കാര്യങ്ങളാണ് നമ്മൾ അതിൻ്റെ അകത്ത് നോക്കുന്നത്. അതിൽ മാക്സിമം നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് നോക്കുക എന്നുള്ളതേ ഉള്ളൂ. അത് ചെയ്യാൻ ശ്രമിക്കുന്നു. അപ്പോൾ അതിനുള്ള പലപ്പോഴും അതിനുള്ള റിസൾട്ട് കിട്ടുന്നു. ഞാനിപ്പോൾ എന്നോട് പലരും ചോദിക്കാറുണ്ട് ഗോൾ അടിക്കുന്നത് എങ്ങനെയാണ്. സത്യം പറഞ്ഞാൽ എനിക്ക് അറിയില്ല, അത് ആകുന്നതാണ്. അത് ഞാൻ വിചാരിച്ച സാധനങ്ങളൊന്നും ചിലപ്പോൾ കറക്റ്റ് ഞാൻ വിചാരിച്ച പോലെ പോകണമെന്നില്ല. ചിലതൊക്കെ ഞാൻ വിചാരിക്കാത്തതും കറക്റ്റായിട്ട് പോസ്റ്റിലേക്ക് പോകാറുണ്ട്. അപ്പം അതങ്ങനെ ആവുന്നതാണ്, സമയം എന്ന് വേണമെങ്കിൽ പറയാം.